രാധാദേവി ഒരു പുണ്യജന്മം ആയിരുന്നുവെങ്കിലും ശാപം ലഭിച്ചാണല്ലോ ഭൂമിയിൽ വന്നു പിറന്നത്. രാധയുടെയും കൃഷ്ണന്റെയും മാതാപിതാക്കൾ ചങ്ങാതിമാർ ആയിരുന്നതുകൊണ്ടും രാധാകൃഷ്ണന്മാർ പ്രണയത്തിലായിരുന്നതുകൊണ്ടും അവരുടെ വിവാഹം വീട്ടുകാർ തീരുമാനിച്ചു. എന്നാൽ ഇതൊന്നും ജഡിലയ്ക്കും അവരുടെ മകൻ അയാനും ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്തെന്നാൽ അയാൻ രാധയെ വളരെയധികം സ്നേഹിച്ചിരുന്നു. വിവാഹം കഴിക്കണമെന്ന് പോലും ആഗ്രഹിച്ചിരുന്നു. എങ്ങനെയെങ്കിലും രാധയുടെയും കൃഷ്ണന്റെയും വിവാഹം മുടക്കുവാൻ അവർ ഗൂഢാലോചന നടത്തുകയായിരുന്നു. അയൻ ആത്മഹത്യാ നാടകം നടത്തി അവന്റെ പിതാവിനെ ഭീഷണിപ്പെടുത്തി. രാധയുടെ അച്ഛന്റെ ഉറ്റ സുഹൃത്തായിരുന്നു അയാന്റെ അച്ഛൻ. പണ്ട് എപ്പോഴോ കൊടുത്ത കടത്തിന്റെയും വാഗ്ദാനങ്ങളുടെയും കഥ പറഞ്ഞുകൊണ്ട് അയാന്റെ അച്ഛൻ ഋഷഭാനുവിനെ കാണുവാൻ ചെന്നു. തന്റെ മകന് രാധയെ വിവാഹം ചെയ്തു നൽകണമെന്ന് അദ്ദേഹം ആവശ്യമറിയിച്ചു. താങ്കൾ ആവശ്യപ്പെടുന്ന മറ്റ് ഏത് ദക്ഷിണയും ഞാൻ അങ്ങേക്കു നൽകാം. എന്റെ മകളെ തരുവാൻ ആവുകയില്ല. മറ്റ് എന്തെങ്കിലും ദക്ഷിണ ചോദിച്ചാലും. എന്നാൽ അയാന്റെ പിതാവ് തന്റെ വാശിയിൽ തന്നെ ഉറച്ചു നിന്നു. വാഗ്ദാനം അല്ലെങ്കിൽ കടം, ഇത് രണ്ടും പാലിക്കേണ്ടതും തിരിച്ച് നൽകേണ്ടതുമാണ്. അല്ലാത്ത പക്ഷം അത് തെറ്റിച്ച വ്യക്തിയെ കഴുതപ്പുറത്ത് കയറ്റി നാട് കടത്തുമായിരുന്നു. അതായിരുന്നു അക്കാലത്തെ രീതി. രാധയുടെ അച്ഛൻ സന്യാസം സ്വീകരിച്ച് ഈ നാട് വിട്ട് എന്നേക്കുമായി പൊയ്ക്കോളാമെന്ന് തീർത്തു പറഞ്ഞു. എന്നാലും തന്റെ മകളെ അയാന് വിവാഹം ചെയ്ത് നൽകുകയില്ല. തന്റെ മകൾ കൃഷ്ണനെ തന്നെ വിവാഹം ചെയ്യും എന്ന് ആ പിതാവ് ശപഥം ചെയ്തു. എന്നാലും ഈ കാര്യം യാദൃശികമായി രാധ കേൾക്കുവാനിടയായി. തന്റെ കാരണത്താൽ തന്റെ മാതാപിതാക്കൾ സന്യാസം സ്വീകരിച്ച് നാട് വിട്ടു പോവേണ്ടി വരുന്ന കാര്യം രാധയ്ക്ക് ചിന്തിക്കുവാൻ ആകുന്നതിലും അപ്പുറമായിരുന്നു. ഉടനെ തന്നെ രാധ ഈ കാര്യം കൃഷ്ണനെ ധരിപ്പിക്കുന്നു. ഈ വിഷയത്തിൽ ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. അത് താൻ അയാനെ വിവാഹം കഴിക്കുന്നതാണ്. ദയവു ചെയ്ത് ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിഞ്ഞാലും കൃഷ്ണ. രാധ ദുഃഖത്തോടെ കൃഷ്ണനോടിങ്ങനെ പറഞ്ഞു. തന്റെ പ്രണയത്തേക്കാൾ അധികമായി രാധ പുത്രിയുടെ ധർമ്മമാണ് പാലിക്കുവാൻ ആഗ്രഹിച്ചത്. അങ്ങനെ അവർ ഇരുവരും അവരുടെ വിവാഹം സ്വയം മുടക്കുകയാണ്. അതിനായി പൊതുനിരത്തിൽ വെച്ച് വഴക്കിടുന്നതായി അഭിനയിക്കുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കൃഷ്ണനും രാധയും ഇങ്ങനെയൊരു വിവാഹബന്ധം വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്നു. രാധയെ വേണ്ടെന്ന് കൃഷ്ണനും കൃഷ്ണനെ വേണ്ടെന്ന് രാധയും ഉറക്കെ വിളിച്ചു പറയുന്നു. എന്നാൽ വിവാഹപ്പന്തലും മറ്റും ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ മുഹൂർത്തത്തിൽ ആരാണ് രാധയെ താലി ചാർത്തുക എന്ന ചർച്ച ഉണ്ടായി. ആ നേരം നോക്കി അയാന്റെ മാതാപിതാക്കൾ വരികയും അയാനെ കൊണ്ട് രാധയെ വരണമാല്യം അണിയിപ്പിക്കുകയും ചെയ്യുന്നു.
തന്റെ മാതാപിതാക്കൾ കൊടുത്ത വാക്കും കടബാധ്യതയും തീർക്കുവാൻ വേണ്ടിയായിരുന്നു രാധാദേവി തന്റെ പ്രണയത്തെ പരിത്യജിച്ചത്. വിവാഹം കഴിയുന്നവരെയും ഇതൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. ഭൂമിയിൽ ജീവിക്കുമ്പോൾ തങ്ങളുടെ മാതാപിതാക്കളാണ് ഏറ്റവും വലുത് എന്ന് രാധ തെളിയിക്കുകയായിരുന്നു. വേണമെങ്കിൽ കൃഷ്ണനെ തന്നെ വിവാഹം ചെയ്ത് രാധയ്ക്ക് സുഖമായി ജീവിക്കാമായിരുന്നു. തന്റെ ദുഃഖത്തെക്കാളും രാധ തന്റെ മാതാപിതാക്കളെയാണ് സ്നേഹിച്ചിരുന്നത്. പിന്നീട് രാധാദേവി കൃഷ്ണനെ പിരിഞ്ഞ ദുഃഖത്തിൽ നീറി നീറി ജീവിച്ചു. അതോടെ കൃഷ്ണൻ ബർസാന ഉപേക്ഷിച്ചുകൊണ്ട് മധുരയിൽ എത്തിച്ചേരുന്നു. ഏറെ കാലങ്ങൾക്ക് ശേഷം രാധയുടെ ഭർത്താവിന് സത്യം മനസ്സിലാവുന്നു. താൻ രാധാകൃഷ്ണന്മാരെ പിരിച്ചത് വളരെ വലിയ പാപമാണെന്ന് അയാന് മനസ്സിലായി. കൃഷ്ണന് പതിനാറായിരത്തിയെട്ട് ഭാര്യമാർ ഉണ്ടായിരുന്നുവെങ്കിലും കൃഷ്ണന്റെ നാമത്തോട് എന്നും ചേർത്ത് വെച്ചത് രാധാനാമം മാത്രം. രാധേ രാധേ.